നമസ്കാരം. ഈ കല്യാണം കഴിച്ച ആൾക്കാരോട് എനിക്കൊരു ചോദ്യം. ഈ ഞാൻ പറയാൻ പോണ സംഭവമായിട്ട് ബന്ധമുള്ള കാര്യമല്ല അത്. അതായത് നിങ്ങൾ രണ്ടാളും കൂടി ഒരു ബെഡിൽ ഉറങ്ങുമ്പോൾ രാത്രി 12, 1 മണി, 2 മണി ഈ നേരത്തൊക്കെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുഹൂർത്തത്തിൽ നമ്മൾ ഉണരുക. ഇപ്പം ആണുങ്ങളാണെങ്കിൽ ആ ഒരു സാധനമൊക്കെ നല്ല കമ്പിയായിട്ടുണ്ടാവും. അപ്പം അടുത്ത് ഭാര്യ ഉറങ്ങുമായിരിക്കും. ഉറങ്ങണമെന്ന് വിചാരിച്ച് എന്നാലും നമ്മൾ സഹിക്കാൻ പറ്റാണ്ട് അവരെ വാരിപ്പുണരും. അതേ സമയത്ത് അവർ ഉണർന്നിട്ടുണ്ടാവും. അതെന്തൊരു മനപ്പൊരുത്തമെന്നറിയില്ല. കാരണം അവരെ നമ്മൾ ഉണർത്തിയതല്ല, സെയിം ടൈമിൽ അതേ വികാരത്തോടെ അവരും ഉണരും. പിന്നെ ഭ്രാന്തമായിട്ടാണ് ഡ്രസ്സുകളൊക്കെ അഴിച്ച് അതിൽ ഫോർ പ്ലേ ഒന്നും വല്ലാണ്ടുണ്ടാവില്ല. അതായത് ഒരു പരസ്പരം ആക്രമിക്കും, കാമം മൂത്തിട്ട്. എന്നിട്ടുണ്ടല്ലോ ഒരു കളിയുണ്ട് മക്കളെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? എനിക്ക് പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അത് നമ്മളാ ഉണരണ അതേ മുഹൂർത്തത്തിൽ അവരുണരും. അതെന്ത് സൈക്കോളജിയാ, ടെലിപ്പതിയാണോ എന്താ അറിയില്ല. അത് പരസ്പരമുള്ള പൊരുത്തം കൊണ്ടാണോന്ന് അറിയില്ല. ആ കളി ഒരു ഒന്നൊന്നര കളിയാണ്. ഞാൻ പറയാൻ പോണത് ഒരു പട്ടാളക്കാരൻ്റെ ലൈഫാണ്. ഞാനറിയണതാണ്. ഞങ്ങൾക്ക് പട്ടാളത്തിൽ വെച്ച് കുതിര സവാരി ചെയ്യുമ്പോൾ കുതിര ഇടഞ്ഞ് കുതിരപ്പുറത്തുനിന്ന് വീണ്. അങ്ങനെ ഇയാൾക്ക് നട്ടെല്ലിന് പറ്റി. അങ്ങനെ ഇയാൾ പട്ടാളത്തിൽ നിന്ന് കാറ്റഗറി C, അത് മെഡിക്കൽ ഗ്രൗണ്ടിൽ അയാൾ അവിടുന്ന് പോന്നു. ഓഫീസറായിരുന്നു. പോന്ന് കഴിഞ്ഞ് ഇയാൾക്ക് ഭയങ്കര കോടീശ്വരനാണ്. ഈ ഗോവ ആ ഭാഗത്ത് കാർവാർ അവിടെയാണ് വീട്. അവിടെ കടലിൻ്റെ തീരത്ത് ഇയാൾക്ക് താമസസ്ഥലം. ഇയാൾ സിംഗിളാണ്. അപ്പം ഇയാളെ നോക്കാനൊരു നേഴ്സിനെ വെച്ച്, അതിസുന്ദര ആംഗ്ലോ ഇന്ത്യൻ ഇതാണ്, ഒരു കൾച്ചറാണ് ആ പെണ്ണിന്. മുട്ടിന് മുകളിലുള്ള ഉടുപ്പ് ഇടുള്ളൂ. നേഴ്സിൻ്റെ യൂണിഫോമൊന്നും വേണ്ട. കാരണം ഇയാൾക്ക് മെഡിസിൻ കൊടുക്കണം, ഇയാൾക്ക് ഭക്ഷണം കൊടുക്കണം, എല്ലാം നോക്കണം, മേലൊക്കെ മുക്കി തുടക്കണം. പക്ഷെ ആ വീഴ്ചയിൽ ഇയാൾക്കൊരു പറ്റുപറ്റി. ഇയാളുടെ സാധനം പൊങ്ങൂല. ഈ പ്രശ്നത്തിൽ നല്ല കരുത്തനായിട്ടുള്ള ആളാണ്, വേറൊരു കുഴപ്പമില്ല, ഇയാളുടെ ലിംഗം പൊങ്ങൂല.
അപ്പോൾ ഇയാളെ നഗ്നനാക്കി തുണിയൊക്കെ മുക്കി, ചൂടുവെള്ളത്തിൽ തുണി മുക്കി മേലൊക്കെ തുടക്കും, ഈ സാധനം വരെ തുടച്ചു കൊടുക്കും. പക്ഷേ ഇയാൾക്ക് മനസ്സിൽ വികാരം ഉണ്ടെങ്കിലും ഈ സാധനം പൊന്തല്ല, എന്തോ ഒരു മിസ്റ്റേക്ക്. അങ്ങനെ പോവുക. അപ്പോൾ കുറേ ദിവസങ്ങളായി മാസങ്ങളായി ചിലപ്പോൾ ഇയാളെ വീൽ ചെയറിൽ കൊണ്ടുപോയിട്ട് കടൽ തീരത്ത് അവിടെ നിലത്ത് മണലിൽ വിരിച്ചിട്ടുണ്ടാവും, അവിടെ കിടക്കണം. കടൽക്കാറ്റേറ്റ് കിടക്കും കുറേ നേരമൊക്കെ, ചിലപ്പോൾ 10 മണി വരെയൊക്കെ കിടക്കും. എന്നിട്ട് അയാളെ തിരിച്ച് കൊണ്ടുവരണം. അങ്ങനെ ഒരു ദിവസം കടപ്പുറത്ത് പോയി ഇവർ ഇരിക്കണം. അപ്പം ഇവൾ അവിവാഹിതയാണ്, ഒരു 30 വയസ്സൊക്കെ അവൾക്കുണ്ട്, കല്യാണം വന്നിട്ടില്ല, വരുന്നുണ്ട് പക്ഷേ അവിടെ നടക്കണില്ല. അപ്പം ഇവള് ഇയാളുടെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവളോട് പറഞ്ഞ് വലത്തെ സൈഡിൽ വന്നിരിക്കാൻ പറഞ്ഞു. അപ്പം ഇയാളോട് എല്ലാ കാര്യങ്ങളും അവൾ പറയും, ഇയാളുടെ കാര്യങ്ങൾ സംസാരിക്കും. അപ്പം ഇയാളെ കണ്ടാൽ ഭയങ്കര ഗൗരവക്കാരനാണെങ്കിലും ആൾ സിമ്പിളാണ്. അപ്പം ഇവളോട് വർത്താനമൊക്കെ പറഞ്ഞാൽ അടുത്തേക്ക് ചേർന്നിരിക്കാൻ പറഞ്ഞു. അപ്പം ഇയാൾ കടലിൻ്റെ അങ്ങോട്ട് കാലായിട്ട് ആണ് കിടക്കുന്നത്, ഇവള് സൈഡിലിരിക്കുന്നുണ്ട്. അപ്പം അവളോട് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് ചേർന്ന് എൻ്റെ ഓപ്പോസിറ്റ് തിരിഞ്ഞിരിക്കാൻ പറയും. അതായത് ഇയാളിങ്ങനെ കിടക്കുകയാണെങ്കിൽ അയാൾ ഓപ്പോസിറ്റ് ആ പെണ്ണ് ഇരിക്കുക. അപ്പോൾ കുറച്ചുകൂടി ബാക്കിലേക്ക് ഇരുത്തുമ്പോൾ, അതായത് അയാൾക്ക് ഇവളുടെ തുടയുമേ പിടിക്കാം. അതുവരെ അയാൾ അങ്ങനത്തെ അറ്റംപ്റ്റൊന്നും ചെയ്തിട്ടില്ല, ആഗ്രഹമുണ്ട്. അങ്ങനെ ഈ ഇവളുടെ ഉടുപ്പിൻ്റെ ഉള്ളിൽ കൂടി തുടയമേലൊക്കെ അയാൾ തടകൽ തുടങ്ങി. അപ്പോൾ കടലിലെ കാറ്റും ചെറിയ തണുപ്പും. അപ്പോൾ ഈ പെണ്ണിനറിയാം അയാൾക്ക് സാമാനം എണീക്കില്ല. ഒരു നേഴ്സാകുമ്പോൾ എങ്ങനെ അറിയുമല്ലോ ഇതൊക്കെ എടുത്ത് തുടക്കുമ്പോൾ. ഇയാൾ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇതൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, എനിക്ക് ഈ സാധനം ലിംഗം കറക്റ്റാവണില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവൾക്കത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇയാളിങ്ങനെ പിടിച്ച് തുടയമേ കൂടി ഇങ്ങനെ അരിച്ചരിച്ച് തുടയിലൊക്കെ ഇങ്ങനെ തടകി തടകി നേരെ മുകളിലേക്ക് പോയിട്ട് ഷഡ്ഡീൻ്റെ അവിടം വരെ എത്തി. അപ്പോൾ ഇവൾക്കും കുറേശ്ശെ വികാരമൊക്കെ വന്നു. പിന്നെ ഇങ്ങനെ ഒരു കരുത്തൊക്കെയുള്ള നല്ലൊരു മനുഷ്യനല്ലേ, ഒരു 50 വയസ്സ് 52 ആ റേഞ്ചിലുള്ള ഇയാൾക്ക് പ്രായം. യൗവനം നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും യൗവനത്തിൻ്റെ കരുത്തുണ്ട് ഇയാൾക്ക്. അപ്പോൾ ഇവളും വിചാരിച്ച അയാൾ പിടിച്ചോട്ടെ, ഏതായാലും സാധനമൊന്നും എണീക്കൂലല്ലോ, പാവത്തിൻ്റെ ആഗ്രഹമല്ലേ. അങ്ങനെ ഇയാളുടെ കൈ നേരെ തുടകളുടെ ജോയിൻറ്റിലെത്തി. പിന്നെ ഷഡ്ഡിൻ്റെ പുറത്തുകൂടി പെണ്ണിൻ്റെ സാധനത്തുമേ തടകാൻ തുടങ്ങി. അപ്പോൾ ഇവൾക്കാണെങ്കിൽ വികാരം ഉണ്ടാവൽ തുടങ്ങി. പിന്നെ ഇയാൾ ഷഡ്ഡിൻ്റെ പുറത്തുകൂടി ഉള്ള സാധനത്തുമേലെ അമർത്തി അമർത്തി തിരുമ്പൽ തുടങ്ങി. അപ്പോൾ ഇവള് ഞെരുവിരി കൊള്ളാൻ തുടങ്ങി. അതിൽ മെല്ലെ അയാൾ ഷഡ്ഡി ഒരു സൈഡൊക്കെ ആക്കിയിട്ട് ഇവളെ കന്ത് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വീണ്ടും ഞെരടി. അപ്പം എൻ്റെ ഉൾക്ക് ഒലിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു വിരലതിൽ കയറ്റി ഇങ്ങനെ കറക്കാൻ തുടങ്ങി. അപ്പം പെണ്ണിന് വികാരം മൂർച്ഛിക്കണ്ട്. കാരണം അതും ഒരു എല്ലാ വികാരമുള്ളൊരു സ്ത്രീയല്ലേ, ഒരു ഇയാൾക്ക് അങ്ങനത്തെ പണി നല്ല അറിയും. പിന്നെ രണ്ട് വിരലിട്ട് കറക്കാൻ തുടങ്ങി. ആ കന്തുമേലൊക്കെ ഞെരടാൻ തുടങ്ങിയപ്പോൾ പെണ്ണിന് ഇരിക്കാൻ പറ്റല്ല. പെണ്ണിങ്ങനെ ഞെരുപിരി കൊള്ളാൻ തുടങ്ങി. അപ്പോൾ ഒരു അത്ഭുതം സംഭവിച്ചു. ഈ മനുഷ്യൻ്റെ സാധനം പൊങ്ങി. കാലങ്ങളായിട്ട് അനക്കമില്ലാണ്ട് കിടക്കുന്ന സാധനം കാരിരുമ്പിൻ്റെ കരുത്തോടെ കൊടിമരം പോലെ ഉയർന്നു. ഇയാൾ തന്നെ ഞെട്ടിപ്പോയി. അങ്ങോട്ട് രക്തോട്ടം ആരംഭിച്ച്. എന്തത്ഭുതമാണ് അവിടെ നടന്നതെന്നറിയില്ല. ഇയാളുടെ സാധനം ഇരുമ്പിൻ്റെ വടി പോലെ. അതിൽ ഇയാൾ ഇവളുടെ കൈയെടുത്തിട്ട് ഇയാളുടെ സാധനത്തുമ്മേ പിടിപ്പിച്ച് ഇവള് ഞെട്ടിപ്പോയി. കാരണം ഈ സാധനം തുടച്ചു കൊടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം വലിപ്പം ഉണ്ടായത്, വലിപ്പം വെക്കാണ്ട് തന്നെ അത്യാവശ്യമുള്ള സാധനം. ഇതങ്ങോട്ട് എണീറ്റപ്പോൾ അതിൻ്റെ നാലിരട്ടിയായിട്ടുണ്ട് എന്നാണ് അവൾക്ക് തോന്നി. അവളോട് ഇതുമേലെ അമർത്താൻ പറഞ്ഞു. അവൾ ഉറക്കനെ പിടിച്ച്. അപ്പം ഇയാൾ വിരലിട്ട് ഇതുമേലെ അടിക്കൽ തുടങ്ങി. ഇവള് നെരുപ്പിരി കൊള്ളാനും തുടങ്ങി. അവസാനം ഇയാൾ ഇവളോട് പറഞ്ഞ്, നിൻ്റെ ഷഡ്ഡി ഊരാൻ പറഞ്ഞു. അല്ല, ഷഡ്ഡി ഊര്. രണ്ട് സൈഡിലും കാലിട്ട് വന്ന് മുകളിൽ കയറി ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ പെണ്ണും വികാരം കൊണ്ട് ഇങ്ങനെ വെട്ടി വിറച്ച് നിൽക്കുക. ഇയാളുടെ സാധനമാണെങ്കിൽ ഇങ്ങനെ പുറ്റി പോലെ നിൽക്കുക. രണ്ട് സൈഡിൽ കാല് വെച്ച് ഇരിക്കാൻ പറഞ്ഞു. അതായത് മുകളിൽ കയറി കളിക്കുക. എന്നിട്ട് ഈ ലിംഗത്തിൻ്റെ മകുടം അവളുടെ യോനിയിൽ ഇങ്ങനെ വെച്ചിട്ട് അവളോട് മെല്ലെ അമർത്താൻ പറയും. മെല്ലെ അമർന്നിരിക്കാൻ പറഞ്ഞു. ഇയാൾ കൈ കൊണ്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ താത്തി കൊടുത്ത് ഇത് മുഴുവനായിട്ട് കയറല്ല, പക്ഷെ നല്ലോണം പെണ്ണിനെ ഒലിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വെക്കാൻ പറഞ്ഞു. ഒറ്റയടിക്ക് അത് കയറില്ല. അതായത് പെണ്ണുങ്ങൾക്ക് ഭയം വന്നാൽ ഈ യോനിൻ്റെ പേശികൾ ടൈറ്റാവും. ഈ ഭയം മാറിയാൽ അതിൻ്റെ എലാസ്റ്റികത എന്ന് പറയില്ല, എലാസ്റ്റിസിറ്റി. അപ്പോൾ ഈ യോനി ലൂസാവും. ഒന്നാമത്തെ ഈ പെണ്ണ് വെർജിനാണ്.
30 വയസ്സൊക്കെ ആയി, യോനിക്കൊക്കെ പൂർണ്ണ വളർച്ച എത്തിയിട്ടുണ്ട്. പക്ഷേ സാധനം കയറിയിട്ടില്ല അതിലിതുവരെ. അതിൻ്റെ ഒരു പേടിയൊക്കെ ഉണ്ട് ഇവൾക്ക്. അപ്പോൾ ഇവള് പറഞ്ഞു, ഇവളോട് ഇയാൾ പറഞ്ഞ് പേടിക്കണ്ട, കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വെക്ക്, മെല്ലെ മെല്ലെ അമർന്നിരുന്നാൽ മതി. അങ്ങനെ ഇവള് മെല്ലെ മെല്ലെ ഇവൾക്കും സുഖം കിട്ടി, കാമം കത്തി കയറാൻ തുടങ്ങി. അപ്പം ഇത് ഇവള് മെല്ലെ മെല്ലെ അമരാൻ തുടങ്ങി. ലാസ്റ്റ് ഇയാൾ കുറേ നേരം ഇങ്ങനെ ശ്രമിച്ച് കഴിഞ്ഞ് ഇയാൾ അമർത്തിച്ചിരിക്കാണ്ട് ഇരുത്തി അവളെ. അപ്പം ഇത് പൂർണ്ണമായിട്ടും അതിൻ്റെ ഉള്ളിൽ കയറി. എന്നിട്ട് അവളോട് അവിടെ ഹോൾഡ് ചെയ്യാൻ പറഞ്ഞു. കാരണം വേദന ഉണ്ടാകാണ്ടിരിക്കാൻ ഇയാൾ ഇവളെ കെയർ ചെയ്യുക. പിന്നെ ഇയാൾ പറയാണ്ട് തന്നെ ഇവള് മെല്ലെ പൊങ്ങി താഴാൻ തുടങ്ങി. മെല്ലെ പൊങ്ങും താഴും. അങ്ങനെ കുറേ നേരം മെല്ലെ മെല്ലെ സ്ലോലി സ്ലോലി ലാസ്റ്റ് ഇവള് സ്പീഡ് കൂട്ടി. സ്പീഡ് കൂട്ടി എന്ന് പറഞ്ഞാൽ നല്ലോണം ഒലിക്കുകയും ചെയ്ത് ഈ ഇവളുടെ യോനി ഫ്രീ ആയി. അപ്പോൾ അവൾക്ക് അടിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവൾ അത്ര വലിയ പൊണ്ണത്തടിയൊന്നുമല്ല, അത്യാവശ്യത്തിന് തടി, നല്ല മനോഹരമായിട്ടുള്ള തൊടകളും. അപ്പോൾ ഇയാൾ ഇവളോട് പറഞ്ഞ ഉടുപ്പ് തലവഴി ഊരാൻ പറഞ്ഞു. ബ്രേസ്റ്റർ ഒക്കെ ബാക്കിൽ കൂടി കൈയിട്ട് അവൾ തന്നെ റിമൂവ് ചെയ്ത്. അപ്പം ഇയാൾ രണ്ട് കൈ കൊണ്ട് അവളുടെ മുലക്കണ്ണൊക്കെ നല്ലോണം ഞെരടി കൊടുത്ത് ഇവളെ ഒന്നും കൂടി സ്പിരിറ്റാക്കുക. അതിലിവള് പിന്നെ കസറി അടിക്കാൻ തുടങ്ങി, സ്പീഡ് കൂട്ടി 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 കുറേ നേരം ഇവളെ അടിച്ചു കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ചീറ്റി വെടി പൊട്ടിയെന്ന് പറഞ്ഞാൽ എത്ര തുള്ളി അവളുടെ ഗർഭപാത്രം വരെ എത്തിയിട്ടുണ്ടാവും അതിൻ്റെ തെറിക്കൽ. കാരണം കാലങ്ങളായി കെട്ടി കിടക്കുന്ന സാധനമല്ല, ഒരുപാടുണ്ട്. ഇവൾക്കും സെയിം ടൈമിൽ വന്നു. അതാണ് ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ ടൈമിങ്, മനപ്പൊരുത്തം. ഏതായാലും അതൊരു ഒന്നൊന്നര കളിയായിരുന്നു. അടി എന്ന് പറഞ്ഞാൽ പൂര അടി. അന്ന് തൊട്ട് അവരുടെ ലൈഫ് വേറൊരു രീതിയിലായി. ഇവർ മനസ്സുകൊണ്ട് അടുത്തു. അപ്പം ഇയാൾക്ക് ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്. ഇയാളൊരു സമയത്ത് എണീക്കും എന്നുള്ള വിശ്വാസം ഡോക്ടർമാർക്കും ഉണ്ട്. ലാസ്റ്റ് ഇവർ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് സ്വാധീന ശക്തി ഉണ്ടായി വന്നു. അപ്പോൾ ഇയാളുടെ സ്വത്തിനൊക്കെ ഒരു അവകാശമില്ലല്ലോ. പിന്നെ ഇവളെ അയാൾ മാരേജ് ചെയ്തു. അവരിപ്പോഴും ജീവിക്കുന്നുണ്ട്, മക്കളായി. കാരണം അയാളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച സ്ത്രീയാണത്. അവർ തമ്മിൽ വിവാഹം കഴിഞ്ഞ് മക്കളായി സന്തോഷമായിട്ട് ജീവിക്കണം. അതാ പറഞ്ഞ, ചില നേരത്ത് ചില സംഭവങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കും. അത് അങ്ങനെയാണ് നമ്മളെ ഇടയിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമസ്കാരം.